ഹലോ ഫ്രണ്ട്സ്, ഒരു ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് പച്ചക്കറി വാങ്ങാനായിട്ട് നമ്മൾ സൺഡേ പോയപ്പോൾ കുറച്ചെടുത്തതാണ്. അവിടെ പച്ചക്കറി വാങ്ങാനായിട്ട് നമ്മൾ കളിയിക്കാവിള എന്ന സ്ഥലത്താണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കുറേ ഒരു നല്ല കാഴ്ചയാണ്. കുഞ്ഞു കിളികളുണ്ട് കേട്ടോ നിറയെ. അവിടെ നിറയെ കുഞ്ഞു കിളികളുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ പുറകെ നിന്ന് കുറേ വീഡിയോയൊക്കെ എടുത്തു. പൊന്നുക്കുട്ടൻ എന്നെ കയ്യിൽ പിടിച്ച് വലിച്ചോണ്ട് പോകും, അവിടെ കിളിയുണ്ട് അവിടെ കിളിയുണ്ട് എന്നും പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു അമ്മൂമ്മ ചോദിക്കുകയാണ്, ഇതെല്ലാം എന്തുവാ ക്യാമറയിൽ ഫോട്ടോ എടുക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു അമ്മൂമ്മ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് നടക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഇതാ പച്ചക്കറികളൊക്കെ കണ്ട് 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 ആവശ്യത്തിനുള്ളതൊക്കെ വാങ്ങിക്കുകയും ചെയ്യാം. എന്താ പിന്നെ ഇതാ അവിടെയൊക്കെയാണ് കിളികളെ കാണുന്നത് കേട്ടോ. വണ്ടിയുടെ പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ കണ്ടോ, കുഞ്ഞു കിളിയാണ്. അടക്ക കിളി നിറയെ ഉണ്ട്. ഇപ്പം ഇന്ന് കുറവാണ്, ഇപ്പം എന്തായാലും ഇന്ന് കുറവാണ്, പക്ഷെ നിറയെ ഉണ്ട് കേട്ടോ. അവരിതാ പറന്നു പോകുന്നുണ്ട്. ഞങ്ങൾ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറന്നു പോവുകയാണ്. പേടിക്കുന്ന എന്തിന്, ഞാനൊരു പാവമല്ലേ എൻ്റെ ദൈവമേ. എന്നാലും അവരവരുടെ ജീവനും കൊണ്ട് പറന്നു പോകുന്നുണ്ട്. ആ കുഴപ്പമില്ല. എന്നാലും ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് അത് കഴിഞ്ഞ് ബേക്കറിയിൽ കയറി ഫ്രണ്ട്സ്. അവിടെ നിന്ന് ഇഷ്ടംപോലെ മിഠായികളുടെ പെരുമഴക്കാലമായിരുന്നു. അതെല്ലാം ഞാൻ വീഡിയോ പിടിച്ചെടുത്തു കേട്ടോ. ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു അവർ വഴക്ക് പറയുന്നു, പക്ഷേ ആ ചേട്ടൻ അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഓണർ അയ്യക്കൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ എടുത്തത് മാത്രമല്ല, പിന്നെ കുറച്ച് മിഠായികൾ, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് മിഠായികൾ വാങ്ങുകയും ചെയ്തു കേട്ടോ. കിറ്റ്കാറ്റ്, പിന്നെ ഡയറി മിൽക്ക്, മഞ്ച്, അങ്ങനെ കുറച്ച് മിഠായികൾ വാങ്ങി. സ്നിക്കേഴ്സൊക്കെ ഇരിക്കുന്നത് കണ്ടോ ഫ്രണ്ട്സ്? അയ്യ എന്താ ഭംഗിയല്ലേ കാണാൻ തന്നെ. പിന്നെ കിറ്റ്കാറ്റ് ഇതാ ഇതെൻ്റെ ഫേവറേറ്റാണ് കിറ്റ്കാറ്റ്. പിന്നെ ഡയറി മിൽക്ക്, അതൊക്കെ എൻ്റെ ഫേവറേറ്റാണ്. പിന്നെ ഇതാ ബർത്ത്ഡേ കേക്കിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. അതിൽ നിന്നിൻ്റെ കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലായിടത്തും നടന്നെടുത്ത് കഴിഞ്ഞാൽ ഓണറിൻ്റെ വായിലിരിക്കുന്ന കേക്കും, അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചൊക്കെ എടുത്ത് കേട്ടോ ഫ്രണ്ട്സ്. ഇതാ ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് എല്ലാം വീഡിയോയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്നും എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. ഇതൊക്കെ കാണാനുള്ള ഭംഗിയേ ഉള്ളൂ, കഴിക്കാൻ അത്ര രസമില്ല. അതുകൊണ്ട് ഇതൊന്നും അത്ര താല്പര്യമല്ല. അപ്പോൾ അതാ നമ്മളുടെ ആവശ്യത്തിനുള്ള മിഠായികളും പലഹാരങ്ങളും ഒക്കെ വാങ്ങിച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് നമ്മൾ അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ച് പോവാണ് കേട്ടോ. എന്നിട്ടും അതിൻ്റെ തിരിച്ച് ഒന്നുകൂടി അതിൻ്റെ വീഡിയോ എടുത്തിട്ടാണ് പോകുന്നത്. എന്നാലും ഒരു സമാധാനമുള്ളൂ. കിട്ടാത്തതില്ല, ഇപ്പം എന്തായാലും കിട്ടിയിട്ടുണ്ടാവും വീഡിയോയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മിഠായി വിശേഷങ്ങൾ കണ്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ അങ്ങനെ നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള മിഠായികളൊക്കെ കണ്ടു, വാങ്ങി, സന്തോഷമായി. ഓണറിന് സന്തോഷം, നമുക്ക് സന്തോഷം, ആൾ ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് വീഡിയോ എടുത്തു ഞാൻ. അപ്പോൾ വാങ്ങിയ സ്ഥിതിക്ക് ഇനി എന്താണ് ഇത് കൂടി കഴിക്കണ്ടേ ഫ്രണ്ട്സ്? ഇതാ ആദ്യം കിൻഡർ ജോയ് ആണ് കേട്ടോ. കിൻഡർ ജോയ് പൊന്നുക്കുട്ടനെടുത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു പമ്പരവും കിട്ടി സമ്മാനമായിട്ട് കേട്ടോ. ഇതാ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. അല്ല നോക്കിക്കൊണ്ടല്ല, കഴിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കിക്കൊണ്ടിരിക്കില്ലല്ലോ, ഞാൻ അറിയാലോ. കിൻഡർ ജോയ് ഒരു ബോള് പൊന്നു കഴിക്കും, പിന്നെ ഒരു ബോൾ അത് എനിക്ക് തരും കേട്ടോ. അത്രേ അവൾ കഴിക്കുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും എന്തായാലും തന്നിട്ടുണ്ട്. ഞാൻ അതിനിടയ്ക്കൊരു ഡയറി മിൽക്ക് കഴിച്ചു. പിന്നെ അതാ കിൻഡർ ജോയ് അവൾ പൊന്നുകുട്ടൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ കഴിക്കുവാണ്. അങ്ങനെ സൂപ്പറായിരുന്നു കേട്ടോ.